ഹായ് മക്കളെ, welcome back to Rans. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 4 മാർക്കിന് ആറാമത്തെ ചാപ്റ്ററിൽ നിന്നും വരാൻ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താ ചോദ്യം നോക്കിയാൽ വളരെ നിമിഷ നേരം കൊണ്ട് നമുക്ക് 4 മാർക്ക് നേടാടാ. ചോദ്യം നമുക്കറിയാം, നിങ്ങൾ ഹാഫ് ഇയർലിക്ക് വന്നതാണ്. ആ ചോദ്യം തന്നെ ഡിസ്കസ് ചെയ്യുന്നത്. Explain the constructive programmes instructed by Gandhiji in the time of non cooperation movement. നമുക്കറിയാം, ഗാന്ധിജി നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ച സമയത്ത് ചില കാര്യങ്ങളിൽ എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാ? നിസ്സഹകരണ സമരകാലത്ത് ഗാന്ധിജി നിർദ്ദേശങ്ങൾക്ക് നൽകിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതെല്ലാം എന്നാണ്. പല കാര്യങ്ങളും ഗാന്ധിജി ബഹിഷ്കരിക്കാൻ പറഞ്ഞതിനോടൊപ്പം തന്നെ, ബോയ്ക്കോട്ട് ചെയ്യാൻ പറയുന്നതിനോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ തുടക്കം കുറിക്കാനും ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ, 4 കാര്യങ്ങൾ പ്രധാനമായിട്ടും അവിടെ പറഞ്ഞിട്ടുള്ളത്. സോ അത് തന്നെ 4 മാർക്കിന് ചോദിക്കാനും ചാൻസ് ഉണ്ട്. നോക്കിയാലോ, ഒന്നാമത്തെ, people began to make indigenous products. ജനങ്ങൾ തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ എന്താക്കി നിർമ്മിച്ചു. തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ഗാന്ധിജി ജനങ്ങളോട് എന്ത് ചെയ്തു? നിർദ്ദേശിച്ചു. പിന്നെ പറയുന്നത് എന്താ? Spin Khadi cloth using charkha. ചർക്കയിൽ നൂൽ നൂറ്റി ഖാദി വസ്ത്രങ്ങളും നെയ്തു. ആരാണ്? ഇന്ത്യക്കാര്. ഇവരെ ഇതിനു വേണ്ടി നിർദ്ദേശിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. ഏത് സമയമാണ്? നിസ്സഹകരണ സമര കാലഘട്ടമാണ്. ഓർമ്മയിലുണ്ടാവണം. മൂന്നാമതായിട്ട് പറയുന്നത് എന്താണ്? Establish national schools and popularise Hindi. 2 point ഒരുമിച്ച് കൊടുത്തിട്ടുണ്ട്. ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ഹിന്ദി പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ 4 കാര്യങ്ങളാണ് നിസ്സഹകരണ സമരകാലത്ത് ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങളിൽപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നിർദ്ദേശിച്ച പ്രധാന 4 കാര്യങ്ങൾ. അക്കാലത്ത് എന്താ ചെയ്യുക, അക്കാലത്ത് സ്ഥാപിതമായിട്ടുള്ള എസ്റ്റാബ്ലിഷ്ഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു 3 നാഷണൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, ദേശീയ വിദ്യാലയങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാ മൂന്നെണ്ണം? ഒന്ന് കാശി വിദ്യാപീഠ്, ഗുജറാത്ത് വിദ്യാപീഠ്, ജാമിയ മില്ലിയ. ഈ 3 ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നിസ്സഹകരണ സമര കാലഘട്ടത്ത് ഇന്ത്യയിൽ ഉയർന്നു വന്നത്. മക്കളെ, ഈ കാര്യം പഠിക്കാണ്ട് പോവരുത്. 4 മാർക്കിന്റെ ഉറപ്പായിട്ടും വരുന്ന ചോദ്യമാണ്. റെഡി ആണല്ലോ മക്കളെ? സെറ്റ്.